ഒരു എഴുത്തുകാരിയാണ്. അതിനപ്പുറം ഒരു നാടക ഒരു സിനിമയിൽ അഭിനയിച്ച ആളാണ്, ഒരു ചിത്രകാരിയാണ്. അങ്ങനെ അങ്ങനെ സർവകലാവല്ലഭയായ ഒരു കുഞ്ഞിനെയാണ് നമുക്ക് ഈ വാ- ആ, വായന വാരാചരണത്തിൽ ഏറ്റവും ഏറ്റ- ഇന്ന് മൂന്നാം ദിനമാണ് നമ്മുടെ വായന വാരാചരണത്തിന്റെ. നമ്മൾ ഒത്തിരി പരിപാടികൾ ആസൂത്രണം ചെയ്തിരുന്നു. അതിൽ ചില പരിപാടികൾ കഴിഞ്ഞ ദിവസം നമ്മുടെ എഫ് എം റേഡിയോ ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. പിന്നെ നമ്മുടെ വായന വാരാചരണത്തിന്റെ ഉദ്ഘാടനം അല്ലാതെ തന്നെ K V Abhilash Kumar sir നടത്തിയിരുന്നു. ഇനി നമ്മൾ വായനശാല വിസിറ്റ് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഡിജിറ്റൽ കാറ്റലോഗ് നിർമ്മിക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. അത് ഒരു വർഷം കൊണ്ടൊക്കെ നമ്മുടെ സ്കൂൾ ലൈബ്രറിയിൽ എത്രത്തോളം പുസ്തകങ്ങളുണ്ടോ അതിന്റെ ഡിജിറ്റൽ കാറ്റലോഗ് നിർമ്മിക്കണം എന്ന് നമ്മൾ വിചാരിക്കുന്നു. ആ ആ പ്രോഗ്രാമുകളിൽ ഏറ്റവും കേമമായി ഇന്ന് എനിക്ക് തോന്നിയത് ഈ ഈ വർഷത്തെ വായന വാരാചരണത്തിൽ ഏറ്റവും കേമമായ പ്രവർത്തനം ഈ കുഞ്ഞ് എഴുത്തുകാരി Bhavikalekshmi ഇന്ന് നിർവഹിച്ചതാണ്. കാരണം എ പി ജെ അബ്ദുൽ കലാമിനെ പോലെ എ പി ജെ അബ്ദുൽ കലാം എപ്പോഴും കുട്ടികളോട് സംവദിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ചോദ്യങ്ങൾ ചോദിക്കുന്നു, ആൻസർ പറയുന്നു. ഏതാണ്ട് അതിന്റെ ഒരു പതിപ്പായിട്ടാണ് എനിക്ക് ഇന്നിവിടെ തോന്നിയത്. കാരണം നിങ്ങൾ ചോദിക്കുന്ന ഓരോ ചോദ്യങ്ങൾക്കും എപ്രകാരമാണ് ഉത്തരം പറയേണ്ടത്, അത് എങ്ങനെയാണ് ഉരുളക്കുപ്പേരി പോലെ നിങ്ങളിലേക്ക് എത്തിക്കേണ്ടത്, അത് എങ്ങനെയാണ് നിങ്ങൾക്ക് മാതൃകയാകേണ്ടത് എന്ന് ഈ കുഞ്ഞ് സാഹിത്യകാരി നമുക്ക് കാണിച്ചു തന്നു. ഓക്കെ.